പനി പടരുന്നത് പോലെ ക്യാൻസർ പടർന്നു കൊണ്ടിരിക്കുകയാണ് പടച്ചവനെ അതാ കിഡ്നി രോഗികൾ അതാ കരളിന് രോഗം പിടിച്ചവർ ഒരുപാട് രോഗങ്ങൾ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് നീ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കാണുമല്ലോ രോഗം കിടക്കുന്ന ഒരു മനുഷ്യന്റെ വീഡിയോ ഭാര്യയും മക്കളും കരഞ്ഞുകൊണ്ട് പറയുകയാ ഷെയർ ചെയ്യണേ സഹായിക്കണേ ഷെയർ ചെയ്യണേ സഹായിക്കണേ എന്റെ ഉപ്പാന രക്ഷപ്പെടുത്ത് എന്റെ ഉമ്മാനെ രക്ഷപ്പെടുത്തണ് എൻ്റെ മക്കളെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കാണുന്നവരാ ഞാനും നിങ്ങളും പറയേണ്ടത് എന്തെന്നറിയോ അല്ലാ ഇതുപോലെ ഒരു വീടിയെടുക്കേണ്ട അവസ്ഥ എന്റെ വീട്ടിൽ വരുത്തല്ലേ അല്ലാ ഒറ്റ നിമിഷം മതി സഹോദര പടച്ചവനെ കഴിഞ്ഞ വെള്ളിയാടിച്ച ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞ പുസ്തക പല്ലിനു വല്ലാത്ത വേദനയാ പല്ലിനു വല്ലാത്ത വേദനയാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു പഴുപ്പാണെന്ന് പറഞ്ഞു പടച്ചവനെ ഇന്നലെ വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു പുസ്താ എന്റെ പല്ലിനകത്തെ അമ്പത്തഞ്ചു വയസ്സില്ല ചെറുപ്പക്കാരാ ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ ചരിത്രഭാവോരേ പടച്ചവനെ ഒറ്റ നിമിഷം മതി എല്ലാ തകർന്നു തരിപ്പണമാകാൻ നീ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നത് മതിയാകില്ല സഹോദരാ അതുകൊണ്ടാണ് നിപിതങ്ങള് പറഞ്ഞത് ഫല സതക്ക വിപത്തുകൾ തട്ടി മാറ്റം നാടും അതാ അതാ വരുന്ന ദുരന്തങ്ങളുണ്ടല്ലോ അപകടങ്ങളുണ്ടല്ലോ ഈ അപകടങ്ങളിൽ നിന്ന് രക്ഷപെടാറ് ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപെടാറ് മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപെടാറ് നിധങ്ങൾ പറഞ്ഞു സ്വഹാഭാ അള്ളാൻ ചില അടിമകളുണ്ട് ആ അടിമകൾക്ക് രോഗം വന്ന ചികിത്സിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ കൊണ്ട് ചികിത്സിക്കുവാറുപ്പക്കാരൻ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാല്ല നിന്റെ കയ്യിലുള്ളതിൽ നിന്നൊരു സതക്ക് കിടക്കൂ ആ ബക്കറ്റിന്റെ അകത്തേ കിടുമ്പോ അള്ളഹാനോട് പറയണം നാഥാ എന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും മാരക ായ രോഗത്തിന്റെ അണുക്കളുണ്ടെങ്കിലോ കരിച്ചു കളയണേ അല്ലാ എനിക്ക് ശിഫ നൽകണേ അല്ലാ അങ്ങ് ഖുറാനിലൂടെ നിസ്കരിക്കുന്നവനല്ലാഹു പേടിപ്പിക്കും അത് പല ഏക സിവിൽ കോഡ് വന്ന് നിൽക്കുകയാടു പല രീതിയിലും നിന്നു പരീക്ഷിക്കും ചെറുപ്പക്കാരാ പേടിക്കല്ലേ നീ അല്ലാതെ മറ്റൊരാളെയും ഭയക്കല്ലേ നീ പടച്ച റബ്ബിനെ പടച്ചറപ്പിനെ എന്തിനാ നീ ഭയപ്പെടുന്നത് ന്യൂനപക്ഷമായതിന്റെ പേരിലാണോ ന്യൂനപക്ഷമേ ജയിച്ചിട്ടുള്ളൂ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ചരിത്രം നോക്കടോ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ചരിത്രമുണ്ടോ ലോക ചരിത്രം എടുത്ത് നോക്കടോ ഭൂരിപക്ഷം ഇന്ന് വരെ വിജയിച്ച ചരിത്രമില്ല ന്യൂനപക്ഷമാണ് വിജയിച്ചത് ഭാഗമാണ് വിജയിച്ചതോ അതുകൊണ്ട് നീ പേടിച്ച് നിന്റെ വീട്ടിൽ ദീൻ മായൊരു ജീവിതം നിന്റെ വാ പടച്ചവനെ നീ അള്ളാഹുവിലേക്കും മടങ്ങു സഹോദരാ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാട് അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് അല്ലാ ഇത് ഇത് തീരുമാനമാണ് തീരുമാനമാണ് പറയാ ജീവിതത്തിൽ എന്തു പ്രയാസം വരട്ടെ ജോലി നഷ്ടപ്പെടട്ടെ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വരട്ടെ കച്ചവടം തകർന്നു പോകട്ടെ പഠിച്ചവനെ മക്കള് മരിച്ചു പോകട്ടെ അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് എന്തു പറയണം അല്ല നീ പറയടേ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ാഹു വലിയ ഒരു മനുഷ്യന്റെ മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ ആകാശലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അല്ലാഹു ചോദിക്കുന്നു മലക്കുകള് അവന്റെ കരളിന്റെ കഷ്ടത്തിന് നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്നപ്പോ ആ മനുഷ്യൻ എന്തേ ചെയ്തത് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനപടം എന്ന് പറയുന്ന രണ്ടാമത്തെ അടയാളം എന്തെന്നറിയോ രണ്ടാമത്തെ അടയാളമെന്തെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ അള്ളാഹു എന്തു പരീക്ഷണം കൊടുത്താലും രോഗമാകട്ടെ പ്രയാസമാകട്ടെ പട്ടിണിയാകട്ടെ സാമ്പത്തിക നഷ്ടമാകട്ടെ അള്ളാഹു എന്തു പരീക്ഷണം കൊടുത്താലും മനസ്സുണ്ടല്ലോ ഒരു മനസ്സുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ സ്വർഗത്തിന്റെ വിശുദ്ധ നല്ലാന്റെ ും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങള് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ക്ഷമിക്കാ മനസ്സില്ലാത്തവരാണ് പഠിച്ചവനെ നമുക്ക് കഴിയുന്നില്ലല്ലോ സഹോദര അവിടെയാണ് പരാജയപ്പെട്ടു പോയത് ഈ മാം കാര്യമാരെണ്ണമാണ് അള്ളഹാനെ കൊണ്ട് വിശ്വസിക്കല്ലോ അള്ളാന്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കല്ലോ പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിക്കല്ലോ അള്ളാന്റെ വിശുദ്ധമായ ഖുർആാനിൽ വിശ്വസിക്കല്ലോ അന്ത്യദിനമുണ്ടെന്ന് വിശ്വസിക്കല്ലോ ാണ് യഥാർത്ഥമിന്റ് വിശ്വാള കൊണ്ട് വിൽ വിശ് അന്ത്യദിന കാര്യമുണ്ടല്ലോ no കഴിയാത്തതു അല്ലാഹു പരീക്ഷണങ്ങൾ തരും രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പീഡനങ്ങളും അല്ലാഹു നിനക്ക് തരും

ാമെന്ന് നീയൊക്കെ കരുതിയോ അല്ല ചോദിക്കുകയാ സ്വർഗത്തിലേക്ക് വെറുതെ കയറിപ്പോകാമെന്ന് നിങ്ങളൊക്കെ കരുതിയോ വയനാട് ചുരം പോലെയാണ് സ്വർഗമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ അള്ളാഹു പറയുകയാ ഇല്ല മനുഷ്യ ഒരുപാട് പീഡനങ്ങളും ത്യാഗങ്ങളും കഷ്ടപ്പാടുമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ ഖുർആര് നിങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ടല്ലോ ഉസ്താദ് ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നവനാ ഞാൻ ഖുർആആൻ ഓതുന്നവനാ ഞാൻ സതക്ക് കൊടുക്കുന്ന ഞാൻ ഒരുപാട് പോകുന്നവരാ എന്നിട്ടും എനിക്ക് അല്ലാഹു തന്നല്ലോ എനിക്ക് പ്രയാസം തന്നല്ലോ എനിക്ക് രോഗം തന്നല്ലോ എന്തിനാ സഹോദരാ പലരും പറയുന്നത് പറയുന്നോട് എന്തോ ദേഷ്യമുണ്ട് പറയല്ലേ വാപ്പാ നിന്റെ നാഭകൊണ്ട് നീ എങ്ങനെ പറയല്ലേ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ സി ബല ഗംബിയ അല്ലാഹു ലോകത്തെ ഏറ്റവും കൂടുതൽ പരിശീചിച്ച ധാരയും അറിയോ അല്ലാഹുവിൻ്റെ പ്രവാചകന്മാരാട് 124000 ൽ പരമ്പരം ന പ്രവാചകന്മാർ അമ്പിയാ മുർസലീങ്ങൾ അവരെയാണ് അല്ലാഹു ഏറ്റവും കൂടുതൽ പരിശീചിച്ചത് ഈ പ്രവാചകന്മാര് ഈ ലോകത്തെ കടന്നു വന്ന നബിമാരിൽ ആദൻ നബിയോ നൂഹ് നബിയോ മൂസ നബി ഈസാ നബി ദാവൂദ് നബി ഇഹൂബ് നബി യൂനുസ് നബി യൂസഫ് നബി ആറൂ നബി അയ്യൂബ് നബി സക്കരിയ നബി ദാവൂദ് നബി ലോകത്തെ കടന്നുവന്ന പ്രവാചകന്മാരിൽ അല്ലാഹു ഏറ്റവും കൂടുതൽ പരിശീபிച്ച ദാരയെന്നറിയോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാര് അല്ലാഹു ലോകത്തെ ഏറ്റവും കൂടുതൽ പരിശീபிച്ചത അല്ലാഹുവിൻ്റെ പ്രവാചകനേയാ ഇഷ്ടമില്ലഞ്ഞിട്ടല്ല ഇഷ്ടമ കൂടിയാലങ്ങനേയാട് ഇഷ്ടം കൂടിയാൽ അല്ലാഹു പരിശീപ്പിക്കുമല്ല ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അള്ളാഹു പരീക്ഷിച്ചല്ലോ അതുകൊണ്ട് സഹോദര നിന്റെ ഈ അടക്കുകയാ ഓരോ വിശ്വാസിയുടെയും ഈമാൻ യുംാഹു അളന്നുകൊണ്ടിരിക്കുകയാടച്ചവനെ ഭരണം ശത്രുക്കൾക്ക് കൊടുത്തു പടച്ചവനെ അവർ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ശരിയത്ത് നിയമങ്ങളിലേക്ക് കടന്നു വന്നോ പടച്ചവനെ ബില്ല് പാസാക്കി എൻ ആർ സി നടപ്പാക്കാൻ നോക്കി അവസാനം പടച്ചവനെ ഏക സിവിൽ കോഡ് വന്ന് നിൽക്കുകയാണ് വല്ലാതെ ഭയപ്പെടുത്തുകയാണോദരാ അല്ലാഹു ഖുർആാനിൽ വ്യക്തമായി പറഞ്ഞ وَلَنَبْلُوَنَّكُم بِشَيْءٍ مِنَ الْخَوْفِ وَالْجُوعِ وَنَقْصٍ مِنَ الْأَمْوَالِ وَالْأَنْفُسِ وَالثَّمَرَاتِ وَبَشِّرِ الصَّابِرِينَ الَّذِينَ إِذَا أَصَابَتْهُمْ مُصِيبَةٌ قالوا انا لله وانا اليه راجعون അല്ല ഖുറാനിലൂടെ അത് പല വശങ്ങളിലൂടെയാടു ഏക സിവിൽ കോഡ് വന്ന് നിൽക്കുകയാടു പല രീതിയിലും നിന്നെയാഹു പരീക്ഷിക്കും ചെറുപ്പക്കാരാ പേടിക്കല്ലേ നീ അല്ലാതെ മറ്റൊരാളെയും ഭയക്കല്ലേ നീ പടച്ചറപ്പിനെ എന്തിനാ നീ ഭയപ്പെടുന്നത് ന്യൂനപക്ഷമായതിന്റെ പേരിലാണോ ന്യൂനപക്ഷമേ ഇന്ന് വരെ ജയിച്ചിട്ടുള്ളൂ ഇസ്ലാമിന്റെ ചരിത്രം എടുത്ത് നോക്കടോ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ചരിത്രമുണ്ടോ ലോക ചരിത്രം എടുത്ത് നോക്കടോ ഭൂരിപക്ഷം ഇന്ന് വരെ വിജയിച്ച ചരിത്രമില്ല ന്യൂനപക്ഷമാണ് വിജയിച്ചത് ഹക്കിന്റെ ഭാഗമാണ് വിജയിച്ചത് അതുകൊണ്ട് നീ പേടിച്ച് നിന്റെ വീട്ടിൽ ദീൻ മായൊരു ജീവിതം നിന്റെ വീടിനകത്തുവാ പടച്ചവനെ മടങ്ങു സഹോദരാ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാട് അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് അല്ലാ ഇത് ഇത് തീരുമാനമാണ് തീരുമാനമാണ് പറയാ ജീവിതത്തിൽ എന്തു പ്രയാസം വരട്ടെ ജോലി നഷ്ടപ്പെടട്ടെ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വരട്ടെ കച്ചവടം തകർന്നു പോകട്ടെ പഠിച്ചവനെ മക്കള് മരിച്ചു പോകട്ടെ അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് എന്തു പറയണം അല്ല ഒരു മനുഷ്യന്റെ മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ ആകാശലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്നു മലക്കുകള് അവന്റെ കരളിന്റെ കഷ്ടത്തിന് നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്നപ്പോ ആ മനുഷ്യൻ എന്തേ ചെയ്തത്

സ്വർഗ്ഗത്തിലൊരു വീട് പണി എന്നിട്ട് ആ വീടിന് ബൈത്തുൽ ഹംതന്തു പേര് വെക്ക് എന്ന് പറയുമെന്ന് നബീയൻ അറസൂൽ സ്വല്ലാഹു അലഹി വസ്ലം സഹോദര ജീവിതത്തിൽ എന്തു പ്രയാസം വന്നാലും അത് രോഗമാകട്ടെ ദുഃഖമാകട്ടെ ദുരിതമാകട്ടെ എന്ത് പരീക്ഷണം തന്നാലും ക്ഷമിക്കണം ഒരു മനസ്സ് നൽകിയനി ഗ്രഹിക്കുമാറാകട്ടെ ഒരു മനസ്സ് നൽകിയനി ഗ്രഹിക്കുമാറാകട്ടെ എന്ത് വന്നാലും അൽഹമദില്ല അലഹമദില്ല പറയാൻ പഠിക്ക് അൽഹമ്മദില്ല എന്ന് പറയാൻ പഠിക്കുക ഏത് വിഷയം വന്നാലും അൽഹമ്മദില്ല പറയുക ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും രോഗമാണെങ്കിലും കടമാണെങ്കിലും അൽഹമില്ല എന്ന് പറയുന്ന ആ പറയാനുള്ള ഒരു മനസ്സ് ആ ഒരു നല്ല ഒരു ഗുണം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം അള്ളാഹുഭാഗ്യന്തരുമാറാകട്ടെ അള്ളാഹുഭാഗ്യന്തരുമാറാകട്ടെ ഒരു അലഹമില്ല പറഞ്ഞേ പറയുമ്പോൾ നല്ലതുപോലെ പറ സുഖമാണോ സുഖമാണോ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ജീവിതമൊക്കെ എങ്ങനെയുണ്ട് ജീവിതം സന്തോഷത്തിലാണോ അഹമ്മദില്ല ഇത് പറഞ്ഞാ മതി എന്തു വന്നാലും തലകറങ്ങി വീണു പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ റിസ്റ്റൊക്കെ ടെസ്റ്റ് ചെയ്തു അവസാനം റിസൾട്ട് വന്നു ക്യാൻസർ ആണെന്ന് പറഞ്ഞു എന്തു പറയണം എന്തു പറയണം പരീക്ഷക്ക് തോറ്റുപോയി റിസൾട്ട് വന്നു തോറ്റുപോയി എന്തു പറയണം ഉണ്ടായിരുന്ന ജോലി പോയി എന്തു പറയണം ലക്ഷങ്ങളുടെ നഷ്ടം വന്ന് എന്തു പറയണം എന്ത് മക്കൾ മരിച്ചു എന്തു പറയണം അല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ക്യാൻസർ രോഗം അള്ളാഹു തന്നു പൊട്ടിക്കരഞ്ഞാ മാറുവോ നിലവിളിച്ചാൽ മാറുമോ തലകുത്തിക്കിടന്നാ മാറുവോ ഇല്ല അല്ല അല്ല തന്നു പടച്ച റബ്ബ് തന്നു ക്ഷമിക്കണം അല്ല പറയണം അത് പറയുന്നതിലൂടെ നമുക്ക് നേട്ടമുണ്ട് അള്ളാഹു നമുക്ക് ഈ മ നൽകുമാറാകട്ടെ ഹീമ നൽകുമാറാകട്ടെ നിങ്ങൾ വിചാരിക്കുക എനിക്ക് ഓള വന്നില്ലേ ഇതെന്തുസ്താദില്ലേ ആരെങ്കിലും ക്യാൻസർ വരുമ്പോൾ അലഹമദില്ല പറയോ ജോലി നഷ്ടപ്പെട്ട അലഹമുല്ല പറയോ പരീക്ഷയ്ക്ക് തോറ്റുപോയ അലഹമുല്ല പറയോ ഇല്ല എവിടെ പറയണം ചങ്കാതി എന്ത് വന്നാലും ഞാൻ പറയ ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ ജീവിതത്തിൽ പ്രയാസമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എനിക്കും ഉണ്ട് നിങ്ങൾക്കുണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം ഞാൻ വലിയ പ്രയാസത്തിന്റെ സമയത്ത് ഞാൻ ഉസ്താനോട് പറഞ്ഞ എൻ്റെ പ്രയാസം എന്താണ് ഞാൻ വരുമ്പോൾ വലിയ പ്രയാസത്തിലാണ് ഞാനുള്ളത് അള്ളാഹുദിനൊരു മോചനം നൽകുമാറാകട്ടെ ആമയും പറയട്ടോ അള്ളാഹു മോചനം നൽകുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ത് പരീക്ഷണം വന്നാലും നമ്മൾ അലഹമില്ല പറയുക നമ്മൾ വിചാരിക്കണം എന്താ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കാം ഉസ്താ ഇതെങ്ങനെ പറ്റും ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടായാലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ എന്ത് പ്രയാസം വന്നാലും നിങ്ങൾ അലഹമില്ല പറയും അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നാൽ നേരെ ഇരിക്കേ നേരെ ഇരിക്കേ ഒരു കേറ്റം കഴിഞ്ഞാൽ ഒരു ഇറക്കം ഉണ്ടോ ഉണ്ടോ നിങ്ങൾ എന്താ കൊണ്ടതുപോലെ ഇരിക്കണേ എന്താ വാവാടും കൊടുവള്ളിയിൽ കയറ്റം കഴിഞ്ഞാൽ ഇറക്കമുണ്ടോ ഉണ്ടോ ഉണ്ടോ ഉണ്ട് ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ടോ ഉണ്ട് അപ്പം അള്ളാഹു നിനക്ക് ഇപ്പം ദുഃഖം തന്നിരിക്കുന്നത് എന്തിനാ എന്തിനാ നിങ്ങളിൽ ആർക്കെങ്കിലും അള്ളാഹു ഒരു പരീക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു എന്തോ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണെന്ത് ഈ ദുഃഖം അത് മനസ്സിലാക്കിയാൽ മതി ഇല്ലാ ബല അള്ളാഹുമാൻ തെരുമാറാകട്ടെ അള്ളാഹു തരാട്ടെ ഖുറാൻ പറയുന്നുണ്ട് ഇവിടെ ഒരു ദുഃഖത്തിന്റെ പുറകിൽ സന്തോഷമുണ്ട് ഒരു സന്തോഷത്തിന്റെ പുറകിൽ ഒരു ദുഃഖവുമുണ്ട് അപ്പൊ നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണ് ഈ ദുഃഖം ഇത് നീ അങ്ങ് ക്ഷമിക്ക് സഹിക്ക് സന്തോഷം വരുമല്ലോ അലഹമില്ല അപ്പൊ അടയാളം മനസ്സിലായല്ലോ അലഹദരില്ല ദ്വായ ചെയ്തിട്ട് കാത്തിരിക്കാഹു നമുക്ക് സന്തോഷം നൽകുമാറാകട്ടെ അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ പേരോട് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടന്ന വരാനുള്ള സന്തോഷം എൻ്റെ വഴിക്കങ്ങ് പോകും അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അല്ല പറയണം ഞാനൊരു ചരിത്രം പറഞ്ഞു നിർത്താം ഒരു അൽഹന്ദ ചരിത്രം ഞാൻ പറയാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഒരു ചരിത്രം പറഞ്ഞു തരാ എപ്പോഴും നിന്റെ നാവിന്റെ മുമ്പിൽ വരണ്ട ഒരു വാചകമാണ് അൽഹദില്ല ഇഷ്ടമാണെന്നറിയുമോ പെങ്ങളെ ഈ ഒരു വാചകം വാചകമല്ലാനും അല്ലാത്ത ഇഷ്ടമാമോളെ അതുകൊണ്ട് എന്തു വന്നാലും പറയണം അല്ലാ മഹാനായ നബി മുഹമ്മദ് ചരിത്രം പറഞ്ഞു തരട്ടെ അബൂതലഹർഹുവിന് തന്റെ പൊന്നാര മകനോട് വല്ലാത്ത സ്നേഹമാണ് എവിടെ പോയാലും മകന്റെ കൈപിടിച്ചു കൊണ്ട് നടക്കുകയാണു പൊന്നുമോനോട് വല്ലാത്ത സ്നേഹമായിരുന്നോ അവസാന പടച്ചവനെ ഒരു ദിവസം യാത്ര പോകുമ്പോ തന്റെ പൊന്നാര മകനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മ സുലൈമിന്റെ കയ്യിൽ എന്റെ പൊന്നുമോനെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാട് അവിടന്ന് പടച്ചവരേ മനസ്സില്ല മനസ്സോടെ വീട്ടിൽ നിന്ന് പോകുകയാ പടച്ചവനെ ദിവസങ്ങൾ കെടിഞ്ഞോ അപൂതലങ്ങളുടെ പൊന്നാര മകന പടന്ന് പനി പിടിക്കുകയാ എന്തു മരുന്ന് കടിച്ചിട്ടും രോഗം മാറുന്നില്ല പനി കൂടുകയാണ് പനി കൂടുകയാണ് മാറുന്നില്ല അവസാന പടച്ചവനേ ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്തു തന്റെ പൊന്നാര മകനങ്ങോ മരണപ്പെടുകയാ പടച്ചവനെ വീടിന്റെ കത്തു തന്റെ പൊന്നാന മകൻറെ ജനാസയുടെ മുമ്പിലിരുന്ന് കരയുകയാടൂ എന്ത് ചെയ്യണമെന്നറിയില്ല സമാധാനിപ്പിക്കാൻ പോലും ഒരാൾ കൂടെയില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ പ്രവാചകൻ തങ്ങളോട് പറഞ്ഞു എന്റെ പൊന്നാര മകനും മരണപ്പെട്ടു പോയി നബിയേപിതങ്ങള് പറഞ്ഞു ഇന്നാലില്ലാ ഇലൈഹി രാജ്യോ ഉമ്മ സുലൈമിനോട് പറഞ്ഞുടക്കി അപൂതലഹർ പടച്ചവനെ ഒന്നും അറിഞ്ഞിട്ടില്ല തന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയാടു തന്റെ മകൻ മരിച്ചതറിഞ്ഞിട്ടില്ല വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ Oh, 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 oh. ഉമ്മുസുലൈമ ചിന്തിക്കുന്നു അല്ലാ കിടന്നുറക്കം വരുന്നില്ല നാളെ ഭർത്താവ് വീട്ടിലേക്ക് വരുമല്ലോ മകനെ കുറിച്ച് ചോദിച്ചാ ഞാൻ എന്തു പറയും പടച്ചവരെ മകൻ മരിച്ചു പോയെന്ന് പറഞ്ഞാ തകർന്നു പോകുമല്ലോ ഉമ്മുസുരീമെന്ന് തീരുമാനമെടുക്കുകയാടു പിറ്റേ ദിവസം കുളിച്ചു ഒരുങ്ങി വീടിന്റെ മുമ്പിൽ നിൽക്കുകയാട് ഭർത്താവ് വീട്ടിലേക്ക് കിടന്നു വന്നു ദുഃഖങ്ങൾ മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തികെട്ട് തൻ്റെ ഭർത്താവിനെ ചിരിക്കുന്ന മുഖത്തോടെ അവിടെ നിന്ന് യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ഭർത്താവിനെ സ്വീകരിക്കുകയാ വീടിനകത്ത് കയറി എൻ്റെ മകനെ വിടേ എന്റെ മകനെ വിടെ അഭൂതൽഗതങ്ങൾ ചോദിക്കുമ്പോൾ പറഞ്ഞു ഒരു സ്ഥലം വരെ പോയിരിക്കുകയാ പടച്ചവനെ യഥാ തന്റെ ഭർത്താവിനെ കുളിക്കാ വെള്ളം കൊടുത്തു കടിക്കാ ഭക്ഷണം കൊടുത്തു ഉമ്മുസുലീമ് ചിന്തിച്ചു അല്ല ഭർത്താവിന് ആഗ്രഹമുണ്ടാകുണ്ടല്ലോ സാധിപ്പിച്ചു കൊടുക്കലെന്റെ ബാധ്യതയാണല്ലോ രണ്ടുപേരും കൂടെ കിടപ്പറയിലേക്ക് കയറൂ ശാരീരികമായി ബന്ധപ്പെട്ടു പടച്ചവനെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുത്തു മകൻ വേദനിപ്പിച്ചില്ല കത്ത് വിളിച്ച് കയറ്റി തന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു എല്ലാം കടിഞ്ഞിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ നെഞ്ചില് തല വെച്ച് കിടന്നിട്ട് മുമ്മുരയും ചോദിക്കുന്ന തൊല്ല ആരെങ്കിലും ഒരു വസ്തു നമുക്ക് നൽകി തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ പഠിക്കണം പെങ്ങള് പെണ്ണിങ്ങനാ തആല അധികം ചോദിക്കുകയാ ഒരു വസ്തു നമുക്ക് തന്നോ തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തെലഹാ അവിടെന്ന് ചോദിക്കുന്നു നിനക്കറിയില്ലേ പെണ്ണെ കൊടുക്കണമല്ലോ അമാനത്ത് തിരിച്ചു ചോദിച്ചാ കൊടുക്കണമല്ലോ അത് നമ്മുടെ ബാധ്യതയാണല്ലോ അബോതലകർ അധികം തലാർഹു പറയുമ്പോ ഉമ്മുസുലൈമ കരയുകയാ അതുവരെ പൊട്ടിക്കരയുകയാണ് എന്തേ പെണ്ണേ കരയുന്നത് കരയുന്നത് അള്ളാഹു നമുക്ക് അമാനത്തായി തന്ന നമ്മുടെ മകനെ അല്ലാഹു തിരിച്ചെടുത്തു തൽഹാ നമ്മുടെ പൊന്നുമകനും മരിച്ചുപോയി തൽഹാ സഹിക്കാൻ പറ്റിയില്ല തന്റെ പൊന്നാര മകൻ മരണപ്പെട്ടെന്ന് കേട്ടപ്പോ അവിടെന്നു വല്ലാതെ തകർന്നു പോവുകയാടും അപൂതലകർ അതിയല്ലാഹുലാർഗവന് സങ്കടമായി പടച്ചവനെ വീട്ടിലേക്ക് കയറി വന്നപ്പ ഇവളെന്നോട് പറന്നില്ലല്ലോ ഇവളും മറച്ചു വെച്ചല്ലോ ഇവിടെ കിടപ്പറയിലേക്ക് വിളിച്ച് കയറ്റിയില്ലോ സങ്കടമ സഹിക്കാൻ പറ്റിയില്ല നബി തങ്ങളുടെ ചാരത്തിൽ നിന്നിട്ട് പറയുന്നു നബിയോസൂലല്ല ഉമ്മ സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ എന്തേ തൽഹാ എന്റെ മകൻ മരിച്ചത് പറഞ്ഞില്ല നബിയോ അള്ളാഹുബിന്റെ പ്രവാചകനോടപണമെന്ന് പറയുമ്പോൾ ചോദിക്കുന്നു തൊല്ലാ ഇതുപോലെ സ്വാലികത്തായ ഒരു ഭാര്യ അള്ളാഹുദിനക്ക് നൽകിയില്ലേ ഒമ്പതര മാസക്കാലം ഗർഭഞ്ചമെന്ന മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച മാതാവിനക്കാർ സങ്കടം വേറൊരു മനുഷ്യനുമില്ലല്ലോ എല്ലാം മറച്ചു വച്ചിട്ടവൾ നിന്നെ സന്തോഷിപ്പിച്ചവളല്ലോ തലഹാ ഇല്ലായമൽ ജസാ മായതമൽ ഫല ഒരു ദുഃഖത്തിന്റെ ഒരു സന്തോഷമുണ്ടോ ശബിക്കൂത്ത ഇന്നലെ നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിനക്കൊരു മകനത്തരും അബൂത്തല്ല പറന്നു കൊടുത്തു അള്ളാഹു ഒരു മകനെ തരുമെന്ന് പറന്നു കൊടുത്തു പടച്ചവനെ ഉമ്മുസ്വരയും ഗർഭിണിയാവുകയാ മാസങ്ങൾ കഴിഞ്ഞോ ഉമ്മുസ്വരയും അധികല്ലാഹു ചാലാക പ്രസവിക്കുകയാ അവിടെ നിന്ന് ആൺകുഞ്ഞിനെ നപിതങ്ങൾ പറഞ്ഞതുപോലെ ഒരാൺകുഞ്ഞിന് പ്രസവിച്ചടോ അവിടെ നിന്ന് വാരിയെടുത്തുകൊണ്ട് നബിതങ്ങളുടെ മുമ്പിൽ ചെന്നോ അള്ളാഹു എനിക്ക് സന്തോഷം തന്നു നബിയേ ുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു അള്ളാന്റെ റസൂലാ മധുരം കൊടുത്തത് ഈത്തപ്പഴം തന്റെ വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചട്ട് നിപിതങ്ങള് വായിലേക്ക് വെച്ചു കൊടുത്തു അല്ലാ അബുദല്ല എന്ന് പേരിട്ടു എന്ന് പറയുന്ന മകനുണ്ടല്ലോ അള്ളാന്റെ വിശുദ്ധമായ കുറു മുഴുവനും കാണാതെ പഠിച്ചു ഹാഫിലായി അവിടെ വിവാഹം കഴിച്ചു കുടുംബ ജീവിതത്തിൽ പന്ത്രണ്ട് മക്കൾ ജനിച്ചു ആ പന്ത്രണ്ട് മക്കളും ഹാഫുലിങ്ങളായി എന്ന് ചരിത്രം പറയുമ്പോ വല്ലാത്ത പ്രാധാന്യമാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ നിന്റെ കാലിലൊരു കൊണ്ടാലും നിന്റെ പാപമല്ലാഹു പൊറുക്കും പാപ്പാ ഒരു രാത്രി പനി പിടിച്ചു കിടന്ന അതിലൂടെ നിന്റെ ചെറുപാപങ്ങൾ മുഴുവനും അല്ലാഹു പൊറുക്കുകയാ അതുകൊണ്ട് പെങ്ങളേ തീരുമാനമാ തീരുമാനമാണേ ണേ ആ ക്ഷമയ്ക്ക് പകരം അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് അള്ളാൻ്റെ വിശുദ്ധ കുറു അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ അള്ളാഹുബിന്റെ ഖുർആാനിലൂടെ പടച്ചവനത്തിന്റെ അവകാശിയാണെന്ന് സന്തോഷ വാർത്ത പറഞ്ഞ രണ്ടാമത്തെ വിഭാഗമാരാഹു ഒരു പരീക്ഷണം കൊടുക്കുമ്പോ ശമിക്കുന്നവരാ ശുക്ർ ചെയ്യുന്നവരാ നന്ദി രേഖപ്പെടുത്തുന്നവരാ രേഖപ്പെടുത്തുന്നവരാഹുവേ ആ കൂട്ടത്തില് നീ അല്ലാ Ah oh, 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 oh.